മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, മരണപ്പെട്ടവർ ഏത് നബിയാണെങ്കിലും വിളിച്ചവൻ ആ വിളിച്ചവൻ ശിർക്ക് ചെയ്തവനാണ്, ആ വിളിച്ചവൻ Islam എന്ന് പുറത്താണ് എന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം.
വഹാബിന്റെ കിതാബ് തൗഹീദ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, മരണപ്പെട്ടവരെ വിളിച്ചവൻ ആ വിളിച്ചവൻ ശിർക്ക് ചെയ്തവനാണ്, ആ വിളിച്ചവൻ Islam പുറത്താണ് പറഞ്ഞതിന്റെ അർത്ഥം.
അപ്പൊ Allah ന്റെ റസൂല് വിളിച്ചത് ആരെയാ?
അപ്പൊ Allah ന്റെ റസൂൽ വിളിച്ചത്
ഉഹദിലെ ഷഹീദായ ഹംസത്തുൽ കറാർ തങ്ങളെയാ. ആ വിളിച്ചയാള് ആ വിളിച്ച ആള് റസൂലുള്ള അടക്കം ശിർക്ക് ചെയ്തവരാണ് എന്നാണ് മലപ്പുറം ജില്ലക്കാരനായ മൗലവി അറബിയിൽ എഴുതിയ ഗ്രന്ഥത്തിലുള്ളത്.
എന്നാണ് മലപ്പുറം മൗലവി അറബിയിൽ എഴുതിയ ഗ്രന്ഥത്തിലുള്ളത് എന്ന കിതാബ് ഗ്രന്ഥത്തിൽ ക്ഷുദ്രകൃതിയിലുള്ളത് എന്നിട്ട് ഒരാൾ പറയാ, കോളേജിലെ മുദരിസ് പറയാ, അയാൾ ഫേസ്ബുക്കിൽ ലേഖനം കൊടുക്കുക, മെസ്സേജ് കൊടുക്കുക, അയാൾ എന്റെ അഭിവന്ദ്യ ഗുരുവാണ്.
അത്വൽഉൻ നളീദ് എന്ന കിതാബ് ഗ്രന്ഥത്തിൽ ക്ഷുദ്രകൃതിയിലുള്ളത് അതാണ്. എന്നിട്ട് ഒരാൾ പറയാ, കോളേജിലെ മുദരിസ് പറയാ, അയാൾ ഫേസ്ബുക്കിൽ ലേഖനം കൊടുക്കുക, മെസ്സേജ് കൊടുക്കുക, അയാൾ എൻ്റെ അഭിവന്യ ഗുരുവാണ്. എങ്ങനെയുണ്ട് സുന്നത്തി ജമാഅത്ത്?
എങ്ങനെയുണ്ട് സുന്നത്തി ജമാഅത്ത്?
പിന്നെ അവരെ കയ്യിൽ വല്ലതും ഉണ്ടോ?
പിന്നെ അവരെ കയ്യിൽ വല്ലതും ഉണ്ടോ?
അതിന്റെ തരിമ്പുണ്ടോ?
അതിന്റെ തരിമ്പുണ്ടോ?
ഇത് ചെറിയ വിഷയമല്ല, ഇത് ത്വലാഖ് പോയോ പോയില്ലേ എന്നുള്ള കേസല്ല.
ഇത് ചെറിയ വിഷയമല്ല, ഇത് ത്വലാഖ് പോയോ പോയില്ലേ കേസല്ല.
ഇത് പരിശുദ്ധമായിരിക്കുന്ന Islam ഇന്റെ കടക്കൽ അടിക്കല്ലും വലി കത്തിവെക്കണ വിഷയമാണ്.
പരിശുദ്ധമായിരിക്കുന്ന Islam ഇന്റെ കടക്കൽ അടിക്കല്ലും വലി കത്തിവെക്കുന്ന വിഷയമാണ്.
Allah ന്റെ ഹബീബായ റസൂലുള്ളാഹിനെ വിളിക്കാൻ പാടില്ല, സ്വഹാബത്തിനെ വിളിക്കാൻ പാടില്ല, മുഹീദ്ദീൻ ശൈഖിനെ വിളിക്കാൻ പാടില്ല എന്ന വാദം ആ അത് സ്വഹാബത്ത് പഠിപ്പിച്ച ആശയം അല്ല, റസൂലുള്ള പഠിപ്പിച്ച ആശയം അല്ല.
Allah ന്റെ ഹബീബായ റസൂലുള്ളാഹിനെ വിളിക്കാൻ പാടില്ല, സ്വഹാബത്തിനെ വിളിക്കാൻ പാടില്ല, മുഹീദ്ദീൻ ശൈഖിനെ വിളിക്കാൻ പാടില്ല എന്ന വാദം വാദം ആ അത് അല്ല, റസൂലുള്ളാഹി പഠിപ്പിച്ച ആശയം അല്ല.
എത്രയോ പറയാനുണ്ട്. ഉമർ ബിൻ ഖത്താബ് തങ്ങളെ ഭരണകാലത്ത് ബിലാൽ ബിൻ ഹാരിസിൽ മുസനി എന്ന സ്വഹാബി റസൂലുള്ളാഹിന്റെ ഖബറിൽ വന്നിട്ട് പറഞ്ഞത് എന്താ?
ഭരണകാലത്ത് ബിലാൽ ഇബ്നു ഹാരിസ് സ്വഹാബി റസൂലുള്ളാഹിന്റെ ഖബറിൽ പറഞ്ഞതെന്താ?
ഓ നബിയേ, ഇസ്തസ്ഖിലി ഉമ്മത്തിക്ക്, അവിടുന്ന് അവിടുന്ന് ഞങ്ങൾക്ക് വെള്ളം കിട്ടാൻ വേണ്ടി ശഫാഅത്ത് ചെയ്യണം നബിയെ.
അവിടെ അവിടെ ഞങ്ങൾക്ക് വെള്ളം കിട്ടാൻ വേണ്ടി ശഫാഅത്ത് ആരോട്?
ആരോട്? വഫാത്തായ നബിയോട്.
വഫാത്തായ നബിയോട്.
അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ മുഹിദ്ദീൻ ശേഖിന്റെ ആണ്ട് കഴിക്കണത്.
അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ മുഹീദ്ദീൻ ശൈഖിന്റെ ആണ്ട് കഴിക്കുന്നത്.
അതുകൊണ്ട് ആരായാലും എ പിക്കാരായാലും വേണ്ടിയില്ല, ഈക്കക്കാരായാലും വേണ്ടിയില്ല, മുഹിദ്ദീൻ ശേഖിന്റെ ആണ്ട് കഴിക്കുന്നവർ റസൂലുള്ളാഹിനെ വിളിക്കുന്നവരാണ്, മുഹിദ്ദീൻ ശേഖിനെ വിളിക്കുന്നവരാണ്.
അതുകൊണ്ട് ആരായാലും എ പിക്കാരായാലും വേണ്ടിയില്ല, ഈക്കക്കാരായാലും വേണ്ടിയില്ല, മുഹീദ്ദീൻ ശൈഖിന്റെ ആണ്ട് കഴിക്കുന്നവർ റസൂലുള്ളാഹിനെ വിളിക്കുന്നവരാണ്, മുഹീദ്ദീൻ ശൈഖിനെ വിളിക്കുന്നവരാണ്.
ഒറിജിനൽ സുന്നത്തി ജമാഅത്ത് എന്ന് പറഞ്ഞാൽ Allah ന്റെ റസൂലിനെ വിളിക്കും.
ഒറിജിനൽ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ Allah ന്റെ റസൂലിനെ വിളിക്കും.
എങ്ങനെ വിളിക്കും? ഇത് റസൂലാണെന്നുള്ള നിലക്ക് വിളിക്കും.
എങ്ങനെ വിളിക്കും? ഇത് റസൂലാണെന്നുള്ള നിലക്ക് വിളിക്കും.
മുഹിദ്ദീൻ ശേഖനെയും റിഫായി ശേഖനെയും വിളിക്കും, ഇത് വലിയാണെന്നുള്ള നിലക്ക് വിളിക്കും.
മുഹീദ്ദീൻ ശൈഖിനെയും റിഫായി ശൈഖിനെയും വിളിക്കും, ഇത് വലിയാണെന്നുള്ള നിലക്ക് വിളിക്കും.
ഉമ്മാനെ വിളിക്കും, എൻ്റെ ഉമ്മയാണെന്നുള്ള നിലക്ക് വിളിക്കും.
ഉമ്മാനെ വിളിക്കും, എന്റെ ഉമ്മയാണെന്നുള്ള നിലക്ക് വിളിക്കും.
ഇതെല്ലാം കൂടി കൂട്ടിക്കലത്താൻ പാടില്ല.
ഇതെല്ലാം കൂടി കൂട്ടിക്കലത്താൻ പാടില്ല.
യാ റഹ്മാനു യാ Allah, അത് പടച്ചോനാണെന്നുള്ള നിലക്ക് വിളിക്കും.
യാ റഹ്മാനു യാ Allah, അത് പടച്ചോനാണെന്നുള്ള നിലക്ക് വിളിക്കും.
അതുകൊണ്ട് നമ്മളെ ആദർശത്തിനെതിരിൽ ആര് ഗ്രന്ഥം എഴുതിയിട്ടുണ്ടെങ്കിലും ഓനെ പൊക്കുന്നവനെ നമ്മൾ പൊക്കാൻ പാടില്ല.
അതുകൊണ്ട് നമ്മളെ ആദർശത്തിനെതിരിൽ ആര് ഗ്രന്ഥം എഴുതിയിട്ടുണ്ടെങ്കിലും ഓനെ പൊക്കുന്നവനെ നമ്മൾ പൊക്കാൻ പാടില്ല.
നമ്മുടെ കുഞ്ചിക സ്ഥാനങ്ങളിൽ അത്തരക്കാരെ നിർത്താൻ പാടില്ല.
നമ്മുടെ സ്ഥാനങ്ങളിൽ അത്തരക്കാരെ നിർത്താൻ പാടില്ല.
നിർത്തിയാ പിന്നെ എന്താ സുന്നത്തി ജമാഅത്തും വഹാബിസവും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്?
നിർത്തിയാ പിന്നെ സുന്നത്ത് ജമാഅത്തും വഹാബിസവും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്?
നമ്മളെ ഉന്നത സ്ഥാനങ്ങളിൽ അവർ വലിയ അധ്യാപകരാവുക.
നമ്മളെ ഉന്നത സ്ഥാനങ്ങളിൽ അവർ വലിയ അധ്യാപകരാവുക.
ആ അധ്യാപകന്റെ അടുത്ത് നിന്ന് പഠിച്ചിറങ്ങണ ആൾക്കാര്
ആ അധ്യാപകന്റെ പഠിച്ചിറങ്ങണ ആൾക്കാര് ആൾക്കാര്
പിന്നെ എന്താണ്?
പിന്നെ എന്താണ്?
പിന്നെ എവിടേക്ക് അവരെത്തുക?
പിന്നെ എവിടേക്ക് അവരെത്തുക?
അദ്ദേഹത്തിന്റെ ശിഷ്യന്മാര് പിന്നെ നാളെ പറയൂലേ റസൂലുള്ളാഹിനെ വിളിക്കാൻ പാടില്ല,
അദ്ദേഹത്തിന്റെ ശിഷ്യന്മാര് പിന്നെ നാളെ പറയൂലേ റസൂലുള്ളാഹിനെ പാടില്ല,
മങ്കൂസ് മൗലിദ് ഓതാൻ പാടില്ല എന്ന് ഈ പണ്ഡിതന്മാര് പറയാൻ തുടങ്ങൂലേ?
ഓതാൻ പാടില്ലാന്ന് ഈ പണ്ഡിതന്മാര് പറയാൻ തുടങ്ങൂലേ?
അത് ബഹുമാനപ്പെട്ട P M S A Panakkad P M S A Pookoya Thangal പഠിപ്പിച്ച ആദർശത്തിന് എതിരല്ലേ റസൂലുള്ളാഹിനെ വിളിക്കാൻ പാടില്ല എന്ന ആശയം?
ബഹുമാനപ്പെട്ട P M S Panakkad P M S A Pookoya Thangal പഠിപ്പിച്ച ആദർശത്തിന് എതിരല്ലേ റസൂലുള്ളാഹിനെ വിളിക്കാൻ പാടില്ല എന്ന ആശയം ആശയം സമസ്ത കേരള സുന്നി യുവജന സംഘം അതിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു Panakkad P M S A Pookoya Thangal.
സമസ്ത കേരള സുന്നി യുവജന സംഘം അതിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു Panakkad P M S A Pookoya Thangal. Sayyid Muhammad Ali Shihab Thangal അടക്കമുള്ളവരെ വാപ്പ, അദ്ദേഹം അവരൊക്കെ ബാപ്പ, അവരെ പിൻഗാമിയാണ്.
Sayyid Muhammad Ali Shihab Thangal അടക്കമുള്ളവരെ വാപ്പ, അവരൊക്കെ ബാപ്പ, അവരെ പിൻഗാമിയാണ്.
അവരെ ബഹുമാനപ്പെട്ട ചാപ്പന ബഹുമാനപ്പെട്ട P M S A Pookoya തങ്ങളെ കൂടെ പ്രവർത്തിച്ച ആളാണ് ആര്?
അവരെ ബഹുമാനപ്പെട്ട ചാപ്പന ബഹുമാനപ്പെട്ട P M S A Pookoya തങ്ങളെ കൂടെ പ്രവർത്തിച്ച ആളാണ് ആര്?
ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ.
ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ.
ആ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരാണ് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇ കെ ഹസൻ മുസ്ലിയാരെ നിയമിച്ചത്.
ആ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരാണ് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇ കെ ഹസൻ മുസ്ലിയാരെ നിയമിച്ചത്.
ഇവിടെ അടുത്ത സ്ഥലമാണല്ലോ പുത്തൂപ്പാടം.
ഇവിടെ അടുത്ത സ്ഥലമാണല്ലോ പുത്തൂപ്പാടം.
അവിടെ വന്നിട്ടല്ലേ ജിഹാദ് നടത്തിയില്ലേ മുജാഹിദായ ഇ കെ ഹസൻ മുസ്ലിയാർ?
അവിടെ വന്നിട്ടല്ലേ ജിഹാദ് നടത്തിയില്ലേ മുജാഹിദായ ഇ കെ ഹസൻ മുസ്ലിയാർ.
റബ്ബേ, അവരെ കൂടെ ഞങ്ങളെ നീ സ്വർഗത്തിൽ ചേർക്കണേ Allah.
റബ്ബേ, അവരെ കൂടെ ഞങ്ങളെ നീ സ്വർഗത്തിൽ ചേർക്കണേ Allah.
അവര് കാറിൽ യാത്ര ചെയ്തവരല്ല, അവര് ദുനിയാവിന്റെ സുഖം നോക്കിയവരല്ല.
അവര് കാറിൽ അവര് ദുനിയാവിന്റെ സുഖം നോക്കിയവരല്ല.
അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള കോഴിക്കോട്ടുകാരനായ അദ്ദേഹത്തിന് ഇവിടെ വന്ന് താമസിക്കേണ്ടതില്ലായിരുന്നു.
അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള കോഴിക്കോട്ടുകാരനായ അദ്ദേഹത്തിന് ഇവിടെ വന്ന് താമസിക്കേണ്ടതില്ലായിരുന്നു.
ആ ഇ കെ ഹസൻ മുസ്ലിയാരെ പ്രസിഡന്റാക്കിയത് ആരാണ്?
ആ ഇ കെ ഹസൻ മുസ്ലിയാരെ പ്രസിഡന്റാക്കിയത് ആരാണ്?
പൂക്കോയത്തങ്ങളും.
പൂക്കോയത്തങ്ങളും.
പൂക്കോയത്തങ്ങളെ പൊരുത്തത്തോടുകൂടി ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരാണ് പ്രസിഡന്റാക്കിയത്.
പൂക്കോയത്തങ്ങളെ പൊരുത്തത്തോടു കൂടി ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരാണ് പ്രസിഡന്റാക്കിയത്.
സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ സെക്രട്ടറി ആക്കി ആരെ?
സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ സെക്രട്ടറി ആരെ?
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദിനോട് പറഞ്ഞു.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദിനോട് പറഞ്ഞു.
ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ഉസ്താദ് പറഞ്ഞു, നിങ്ങളൊക്കെയാണ് ചെറുപ്പക്കാരാണ് ഇനി വരേണ്ടത്, നേതൃരംഗത്ത് വരേണ്ടത്, ഞങ്ങളെപ്പോലത്തെ വയസ്സന്മാരല്ല വരേണ്ടത് എന്ന് പറഞ്ഞ് അന്നത്തെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായിരുന്ന എ പി ഉസ്താദിനെ ഈ സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആക്കലോടുകൂടിയാണ് പിന്നെ കേരളത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം സട കുടഞ്ഞെണീറ്റത്.
ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ഉസ്താദ് പറഞ്ഞു, നിങ്ങളൊക്കെയാണ് ചെറുപ്പക്കാരാണ് ഇനി വരേണ്ടത്, നേതൃരംഗത്ത് വരേണ്ടത്, ഞങ്ങളെപ്പോലത്തെ വയസ്സന്മാരല്ല വരേണ്ടത് എന്ന് പറഞ്ഞ് അന്നത്തെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായിരുന്ന ഉസ്താദിനെ ഈ സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആക്കലോട് കൂടിയാണ് പിന്നെ കേരളത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം സടകുടഞ്ഞെണീറ്റത്.
അതുകൊണ്ടാ കൊട്ടപ്പുറം, ഇവിടെ അടുത്ത സ്ഥലമാണ് കൊട്ടപ്പുറം, കുറെ ദൂരമൊന്നുമില്ല.
അതുകൊണ്ട് ആ കൊട്ടപ്പുറം, അടുത്ത സ്ഥലമാണ് കൊട്ടപ്പുറം, കുറെ ദൂരമൊന്നുമില്ല.
കൊട്ടപ്പുറത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് വഹാബികളോട് സംസാരിക്കണമെങ്കിലും അന്ന് സമസ്തയുടെ മുശാവറയിൽ ആ സമസ്തയുടെ മുശാവറയിൽ ഇ കെ ഉസ്താദ് പറഞ്ഞു, ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു, മുശാവറയിൽ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, മർഹൂം ശൈഖുന കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ അംഗീകരിച്ചു, മർഹൂം ശൈഖുന കെ കെ അബൂബക്കർ ഹസ്രത്ത് അംഗീകരിച്ചു.
കൊട്ടപ്പുറത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് വഹാബികളോട് സംസാരിക്കണമെങ്കിലും അന്ന് സമസ്തയുടെ മുശാവറയിൽ സമസ്തയുടെ മുശാവറയിൽ ഇ കെ ഉസ്താദ് പറഞ്ഞു, ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു, മുശാവറയിൽ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, മർഹൂം ശൈഖുനാ കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ അംഗീകരിച്ചു, മർഹൂം ശൈഖുനാ കെ കെ അബൂബക്കർ ഹസ്രത്ത് അംഗീകരിച്ചു.
എല്ലാരും പറഞ്ഞു വാദപ്രതിവാദം നടത്താൻ എ പി അബൂബക്കർ മുസ്ലിയാർ ആയിക്കോട്ടെ.
എല്ലാവരും പറഞ്ഞു വാദപ്രതിവാദം നടത്താൻ എ പി അബൂബക്കർ മുസ്ലിയാർ ആയിക്കോട്ടെ.
കണ്ടോ, എല്ലാരും അംഗീകരിച്ച് എല്ലാരും പൊരുത്തത്തിൽ പറഞ്ഞയച്ചതാണ്.
കണ്ടോ, എല്ലാരും അംഗീകരിച്ചു, എല്ലാരും പൊരുത്തത്തിൽ പറഞ്ഞതാണ്.
അത് സത്യമല്ലേ?
അത് സത്യമല്ലേ?
ആ ആലിം ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ്, ഉസ്താദ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ്.
ആ ആലിം ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ്, ഉസ്താദ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ്.
ആ ഉസ്താദിന്റെ പിന്നാലെ ഒരുപാട് കാലം പ്രവർത്തിക്കാനും ഉസ്താദിന്റെ പിന്നാലെ ഞങ്ങളെ മുഴുവൻ ഉസ്താദുമാരെ പിന്നാലെ സ്വർഗത്തിലെത്താനും ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകണേ Allah.
ആ ഉസ്താദിന്റെ പിന്നാലെ ഒരുപാട് കാലം പ്രവർത്തിക്കാനും ഉസ്താദിന്റെ പിന്നാലെ ഞങ്ങളെ മുഴുവൻ ഉസ്താദുമാരെ പിന്നാലെ സ്വർഗത്തിലെത്താനും ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകണേ Allah.
ഞങ്ങളെ ഉസ്താദുമാർക്ക് ശൈഖുനാ കാന്തപുരം ഉസ്താദ് ഉൾപ്പെടെയുള്ള ആലിമീങ്ങൾക്ക് അന്ന് കൊട്ടപ്പുറത്ത് വിഷയം അവതരണം നടത്തിയ ഒരു ഉസ്താദായിരുന്നു ചെറിയ എ പി ഉസ്താദ്.
ഉസ്താദുമാർക്ക് ശൈഖുനാ കാന്തപുരം ഉസ്താദ് ഉൾപ്പെടെയുള്ള ആലിമീങ്ങൾക്ക് അന്ന് കൊട്ടപ്പുറത്ത് വിഷയം അവതരണം നടത്തിയ ഒരു ഉസ്താദായിരുന്നു ചെറിയ എ പി ഉസ്താദ്.
അടുത്ത് വഫാത്തായി പോയി.
അടുത്ത് വഫാത്തായി
അന്ന് വിഷയാവതരണം നടത്തിയ ഒരു ഉസ്താദായിരുന്നു പി കെ എം ബാഖവി അണ്ടോണ എന്ന P K P K Moideenkutty Musliyar. വർഷങ്ങൾക്ക് മുമ്പ് പത്തിരുപത്തെട്ട് കൊല്ലം മുന്നേ വഫാത്തായി പോയി. അന്ന് വിഷയാവതരണം നടത്തിയ ഉസ്താദാണ് എന്റെ ഓർമ്മയിൽ നാട്ടിക മൂസ മുസ്ലിയാർ. മരിച്ചുപോയി, വഫാത്തായി പോയി. എല്ലാ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ശബ്ദിച്ച മുഴുവൻ ആലിമീങ്ങളെയും സ്വർഗത്തിൽ ഞങ്ങളെ കൂടെ അവരെയും ഒരുമിച്ച് കൂട്ടണം റഹ്മാനേ. നാട്ടിക മൂസ മുസ്ലിയാരും നമ്മളും തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഇടക്കുണ്ടായിട്ടുണ്ടെങ്കിലും അവരൊക്കെ മരിച്ചുപോയി. Allah അവരെ മണ്ണറകളെ മണിയറകളാക്കണേ Allah. എന്നാലും ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ല അവരാരും. എങ്ങനെ? വഹാബിസത്തിന്റെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കിതാബ് നല്ല കിതാബാണ്, അതിന് അതിന് അനുകൂലിച്ച് അവരാരും ലേഖനങ്ങളൊന്നും എഴുതിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് യഥാർത്ഥ ദീൻ ഏതാണ്, യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് ഏതാണെന്ന് മനസ്സിലാക്കാൻ അന്തല്ല കുറച്ച് തലച്ചോറ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്. മുമ്പ് ഒരു ഒരു ഉസ്താദ് പറഞ്ഞല്ലോ, ഒരു ഫൈസി ഉസ്താദ് പറഞ്ഞു, ഒരു ഒരു ഒരാൾ മൊയ്ലിയന്മാർക്ക് നെയ്ച്ചോറ് കിട്ടിയാൽ തിന്നാ പോരെ. ഒരു ചങ്ങായി പ്രസംഗിച്ചു, പഴയ കാലത്ത് പ്രസംഗിച്ചത്ര. ഏ അപ്പൊ അതിനൊക്കെ മറുപടി കൊടുത്തു ആലിമീങ്ങൾ.
അതിനൊക്കെ മറുപടി കൊടുത്തു ആലിമീങ്ങൾ.
അതുപോലെ മൊയ്ലിയന്മാർക്ക് നെയ്ച്ചോറ് കിട്ടിയാൽ തിന്നാ പോരാ, മൊയ്ലിയന്മാർക്ക് നെയ്ച്ചോറല്ല ആവശ്യം, തലച്ചോറുള്ള ആൾക്കാരെയാണ് ആവശ്യം, തലച്ചോറാണ് ആവശ്യം.
അതുപോലെ മൊയ്ലിയന്മാർക്ക് നെയ്ച്ചോറ് കിട്ടിയാൽ തിന്നാ പോരാ, മൊയ്ലിയന്മാർക്ക് നെയ്ച്ചോറല്ല ആവശ്യം, തലച്ചോറുള്ള ആൾക്കാരെയാണ് ആവശ്യം, തലച്ചോറാണ് ആവശ്യം.
അതുകൊണ്ട് നമ്മളെ തലച്ചോറിനൊക്കെ Allah വലിയ ബർക്കത്ത് നൽകുമാറാകട്ടെ, നമുക്ക് Allah വലിയ ഖൈർ നൽകുമാറാകട്ടെ,
അതുകൊണ്ട് നമ്മളെ തലച്ചോറിനൊക്കെ Allah വലിയ ബർക്കത്ത് നൽകുമാറാകട്ടെ, നമുക്ക് Allah വലിയ ഖൈർ നൽകുമാറാകട്ടെ,
ബറക്കത്ത് നൽകണേ Allah, ആഫിയത്ത് നൽകണേ Allah.
Allah ആഫിയത്ത് നൽകണേ Allah.
ഞങ്ങളെ യഥാർത്ഥ ദീനിൻ്റെ ആൾക്കാരായി ജീവിക്കാനും, ജീവിച്ചാൽ മാത്രം പോരാ, മരിക്കാനും തൗഫീഖ് നൽകണേ Allah.
ഞങ്ങളെ യഥാർത്ഥ ദീനിന്റെ ആൾക്കാരായി ജീവിക്കാനും ജീവിച്ചാൽ മാത്രം പോരാ, മരിക്കാനും തൗഫീഖ് നൽകണേ Allah.
ജീവിച്ചവർ പല പലരും വഴിപിഴച്ചു പോയിട്ടുണ്ട്.
ജീവിച്ചവർ പലരും വഴിപിഴച്ചു പോയിട്ടുണ്ട്.
ഉബൈദുല്ലാഹിബ്നു ജഹ്ഷി എന്ന ഒരാൾ റസൂലുള്ളാഹിന്റെ കാലത്ത് റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ച ആളാണ്.
ഉബൈദുല്ലാഹിബ്നു ജഹ്ഷി എന്ന ഒരാൾ റസൂലുള്ളാഹിന്റെ കാലത്ത് റസൂലുള്ളാഹിനെ വിശ്വസിച്ച ആളാണ്.
ആര്?
ആര്?
ഉബൈദുല്ലാഹിബ്നു ജഹ്ഷി.
ഉബൈദുല്ലാഹിബ്നു ജഹ്ഷി.
അയാൾ എവിടേക്ക് ഹിജറ പോയി?
അയാൾ എവിടേക്ക് ഹിജറ പോയി?
ആദ്യം ഹിജറ പോയ സ്ഥലത്തിന്റെ പേരെന്താ?
ആദ്യം ഹിജറ പോയ സ്ഥലത്തിന്റെ പേരെന്താ?
മദീനല്ലാത്ത ഹബഷയിലേക്ക് ഹിജറ പോയി.
മദീനല്ലാത്ത ഹബശയിലേക്ക് ഹിജറ പോയി.
അവിടെ നിന്നൊരു ക്രിസ്ത്യാനി പെണ്ണിനെ കണ്ടിട്ടോ എന്തോന്നാവോ അയാൾ ക്രിസ്ത്യാനിസത്തിലേക്ക് പോയി, Islam ഇനെ വലിച്ചെറിഞ്ഞു.
അവിടെ നിന്നൊരു ക്രിസ്ത്യാനി പെണ്ണിനെ കണ്ടിട്ടോ എന്തോന്നാവോ അയാൾ ക്രിസ്ത്യാനിസത്തിലേക്ക് പോയി, Islam ഇനെ വലിച്ചെറിഞ്ഞു.
Allah തആല നമുക്ക് എല്ലാവർക്കും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരുടെയും ഖബർ ജീവിതം സന്തോഷാക്കണേ റഹ്മാനെ, ഖബർ ജീവിതം റാഹത്തുള്ള ജീവിതം ആക്കണേ റഹ്മാനെ.
Allah തആല നമുക്ക് എല്ലാവർക്കും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരുടെയും ഖബർ ജീവിതം സന്തോഷാക്കണേ റഹ്മാനെ, ഖബർ ജീവിതം റാഹത്തുള്ള ജീവിതം ആക്കണേ റഹ്മാനെ.
പടച്ചവനെ, ഞങ്ങളെ സഹായിച്ചവരെ, ദീനിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ റഹ്മാനെ.
പടച്ചവനെ, ഞങ്ങളെ സഹായിച്ചവരെ, ദീനിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ റഹ്മാനെ.
കഴിഞ്ഞ കാലത്ത് ജീവിച്ച ആലിമീങ്ങൾ, ഇ കെ ഹസൻ മുസ്ലിയാർ ഉൾപ്പെടെയുള്ള ആലിമീങ്ങൾ, ഇ കെ ഹസൻ മുസ്ലിയാരെ ഖബറവിടെ പറമ്പിൽ ബസാർ, അവർ ഞങ്ങളൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ Allah.
കഴിഞ്ഞ കാലത്ത് ജീവിച്ച ആലിമീങ്ങൾ, ഇ കെ ഹസൻ മുസ്ലിയാർ ഉൾപ്പെടെയുള്ള ആലിമീങ്ങൾ, പറമ്പിൽ ബസാർ, അവർ ഞങ്ങളൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ Allah.
ഇപ്പൊ ആർക്കും പേരൊന്നും ഓർമ്മയില്ല, അതിന് അങ്ങനത്തെ വലിയ വയസ്സുള്ള ആൾക്കാരൊന്നും ഇവിടെ ഇല്ല, എന്നെ പോലത്തെ വയസ്സന്മാരേ ഉള്ളൂ.
ഇപ്പൊ ആർക്കും പേരൊന്നും ഓർമ്മയില്ല, അതിന് അങ്ങനത്തെ വലിയ വയസ്സുള്ള ആൾക്കാരൊന്നും ഇവിടെ ഇല്ല, എന്നെ പോലത്തെ വയസ്സന്മാരേ ഉള്ളൂ.
അതുകൊണ്ടാണ്
അതുകൊണ്ടാണ്.
സൈദലി ഉസ്താദിനും Allah ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ Allah.
ദീർഘായുസ് കൊടുക്കണേ Allah.
അവരെ നാട്ടിൽ ഞാൻ പോയി വയലിന് വയല് പറഞ്ഞിട്ടുണ്ട്.
അവരെ നാട്ടിൽ ഞാൻ പോയി വയലിന് വയല് പറഞ്ഞിട്ടുണ്ട്.
അവരിപ്പോൾ താമസിക്കണ നാടിൻ്റെ പേരെന്താ?
അവരിപ്പോ താമസിക്കുന്ന നാടിന്റെ പേരെന്താ?
ഈങ്ങാപ്പുഴ.
ഈങ്ങാപ്പുഴ.
അതിൻ്റെ ഉള്ളിൽ വേറെ പേരുണ്ട്,
ഉള്ളിൽ വേറെ പേരുണ്ട്,
ഏ കരിക്കുളം.
കരിക്കുളം.
Allah, അവിടെ പോയിട്ട് ആ കരിക്കുളത്തിൻ്റെ കരി നിറമൊക്കെ മാറ്റിയ ആളാണ് മൂപ്പര്.
Allah, അവിടെ പോയിട്ട് ആ കരിക്കുളത്തിന്റെ കരി നിറമൊക്കെ മാറ്റിയ ആളാണ് മൂപ്പര്.
അപ്പോൾ അവിടെ നല്ല ഒരു ബറക്കത്തുള്ള സ്ഥലമാണ്.
അവിടെ നല്ല ഒരു ബർക്കത്തുള്ള സ്ഥലമാണ്.
Allah വേ, അതുപോലെ ഞങ്ങളുടെ നാടുകളിലൊക്കെ വലിയ ബറക്കത്ത് നൽകണേ Allah.
Allah വേ, അതുപോലെ ഞങ്ങളുടെ നാടുകളിലൊക്കെ വലിയ ബർക്കത്ത് നൽകണേ Allah.
നമ്മളെ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ പരിപാടി നടക്കാൻ പോവാണ് തൃശ്ശൂരിലെ.
നമ്മളെ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പരിപാടി നടക്കാൻ പോവാണ് തൃശ്ശൂരിലെ.
അന്ന് Panakkad P M S I പൂക്കോയത്തങ്ങളായിരുന്നു സംസ്ഥാന പ്രസിഡന്റ്.
അന്ന് Panakkad P M S I പൂക്കോയത്തങ്ങളായിരുന്നു സംസ്ഥാന പ്രസിഡന്റ്.
എം എ ഉസ്താദ് ഈ സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുണ്ട്.
എം എ ഉസ്താദ് ഈ സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുണ്ട്.
നൂറുൽ ഉലമ എം എ അബ്ദുൽ ഖാദിർ മുസ്ലിയാർ വഫാത്തായി പോയി.
നൂറുൽ ഉലമ എം എ അബ്ദുൽ ഖാദിർ മുസ്ലിയാർ വഫാത്തായി പോയി.
ഖബറിൽ അവരെ ഖബറിൽ വലിയ വെളിച്ചം നൽകണേ Allah, സ്വർഗത്തിൽ അവരെയും ഞങ്ങളെയും ചേർക്കണേ Allah.
ഖബറിൽ അവരെ ഖബറിൽ വലിയ വെളിച്ചം നൽകണേ Allah, സ്വർഗത്തിൽ അവരെ ഞങ്ങളെയും ചേർക്കണേ Allah.
ഇനി എന്നാ തൃശ്ശൂരാ പരിപാടി ഉള്ളത്?
ഇനി എന്നാ തൃശ്ശൂരാ പരിപാടി ഉള്ളത്?
അടുത്ത മാസം അല്ലേ?
അടുത്ത മാസം ഡിസംബർ മാസം ഇരുപത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തൃശ്ശൂരിൽ വലിയ പരിപാടി നടക്കുകയാണ്.
ഡിസംബർ മാസം ഇരുപത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തൃശ്ശൂരിൽ വലിയ പരിപാടി നടക്കുകയാണ്. പറ്റണോലൊക്കെ പോകണം, സൗകര്യപ്പെടുന്നോലൊക്കെ പോകണം.
പറ്റണോലൊക്കെ പോകണം, സൗകര്യപ്പെടുന്നോലൊക്കെ പോകണം.
Allah തൗഫീഖ് നൽകട്ടെ.
Allah തൗഫീഖ്.